ജഗ്ഗി വാസുദേവിന്റെ ഉടമസ്ഥതയിലുള്ള ഇഷ ഫൗണ്ടേഷനിലെ 4 ജീവനക്കാർക്കെതിരെ പോക്സോ കേസ് എടുത്തിരിക്കുന്നു. ഫൗണ്ടേഷന്റെ കീഴിലുള്ള സ്കൂളിലെ മുൻ വിദ്യാർത്ഥിക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. മുൻ വിദ്യാർത്ഥി ഒന്നാം പ്രതിയായുള്ള കേസിൽ ഹോസ്റ്റൽ വാർഡൻ നിശാന്ത് കുമാർ, പ്രീതികുമാർ, പ്രകാശ് സോമയാജി, സ്വാമി വിഭു എന്നിവരാണ് പ്രതികൾ. 2017-നും 19-നും ഇടയിലാണ് കേസിന് ആസ്പദമായ സംഭവമുണ്ടായത്. ഒന്നാം പ്രതിയായ വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിനിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് ആരോപണം. ആ പരാതിയെ അവഗണിച്ചെന്ന് കാട്ടിയാണ് മറ്റു പ്രതികൾക്കെതിരെയും കേസെടുത്തത്. ജനുവരി 31-നാണ് കേസെടുത്തിരിക്കുന്നത്. എന്നാൽ മാർച്ച് 28-ന് മാത്രമാണ് FIRന്റെ കോപ്പി തങ്ങൾക്ക് ലഭിച്ചതെന്നും പോലീസ് ഈ കാര്യത്തിൽ മെല്ലെപ്പോക്ക് തുടരുകയാണെന്നും പരാതിക്കാരൻ പറയുന്നു. 2017-നും 19-നും ഇടയിൽ ഫൗണ്ടേഷന്റെ കീഴിലുള്ള സ്കൂളിൽ വെച്ച് നിരവധി തവണ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടെന്നാണ് പരാതി. വിദ്യാർത്ഥി പരാതി നൽകിയപ്പോൾ നിഷാന്ത് കുമാറും പ്രീതികുമാറും സ്കൂൾ പ്രിൻസിപ്പളും ജനറൽ കോർഡിനേറ്ററായ സ്വാമി വിഭുവും സംഭവം വീട്ടിൽ പറയരുതെന്ന് വിദ്യാർത്ഥിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. എന്നാൽ കുട്ടി 2019 മാർച്ചിൽ ചൂഷണ വിവരം മെയിൽ വഴി രക്ഷിതാക്കളെ അറിയിക്കുകയും മാതാവ് സ്കൂൾ മാനേജ്മെന്റിനെ സമീപിക്കുകയും പിന്നീട് പോലീസിൽ പരാതിപ്പെടുകയുമായിരുന്നു. ഇഷ ഫൗണ്ടേഷനും അതിന്റെ സ്ഥാപകനുമൊക്കെ എല്ലായ്പ്പോഴും വിവാദത്തിൽപ്പെടുന്നവരാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പത്തുള്ള കോർപ്പറേറ്റ് ആൾദൈവം ആരാണെന്ന് ചോദിച്ചാൽ അത് ലോകവ്യാപകമായ ആശ്രമങ്ങളുള്ള സദ്ഗുരു ജഗ്ഗി വാസുദേവ് ആണെന്നായിരിക്കും മറുപടി. മോദിയുടെയും അംബാനിയുടെയും അദാനിയുടെയും ഒക്കെ ഇഷ്ടക്കാരനായി മാറിയതോടെ ലോകമെമ്പാടും പടർന്ന് പന്തലിച്ച് 50,000 കോടിയിൽ പരം ആസ്തിയുള്ള സാമ്രാജ്യവും ഇയാൾ കെട്ടിപ്പടുത്തിട്ടുണ്ട്. ഒരു തെലുങ്ക് കുടുംബത്തിൽ ജനിച്ച ആളാണ് ജഗദീഷ് വാസുദേവ് എന്ന ജഗ്ഗി. മൈസൂർ സർവകലാശാലയിൽ നിന്ന് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ അദ്ദേഹം ബിരുദം നേടി. പിന്നീട് കൂടുതൽ പഠിക്കാതെ അദ്ദേഹം കോഴിക്കച്ചവടം തുടങ്ങുകയായിരുന്നു. കോഴിക്കച്ചവടം ഒരുവിധം നല്ല രീതിയിൽ വരുമ്പോൾ 1982 ജഗ്ഗിക്ക് ആധ്യാത്മിക വെളിപാട് ഉണ്ടായി എന്നാണ് പറയുന്നത്. പിന്നീട് ജഗ്ഗി യോഗ പഠിപ്പിക്കാനും തനിക്കുണ്ടായ വെളിപാട് മറ്റുള്ളവരുമായി പങ്കുവെക്കാനും തീരുമാനിക്കുന്നു. അങ്ങനെ 83 ജഗ്ഗിയുടെ ആദ്യത്തെ യോഗ ക്ലാസ് മൈസൂരിൽ വെറും 7 പേരുമായി തുടങ്ങുന്നു. പിന്നീട് നിരവധി പട്ടണങ്ങളിൽ ഇയാൾ യോഗ ക്ലാസുകൾ നടത്തി. അതിനിടെ വിജയകുമാരി എന്നൊരു യുവതിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. 1997 Coimbatore ആശ്രമത്തിൽ വെച്ച് ഭാര്യ വിജയകുമാരി മഹാസമാധി അടഞ്ഞു എന്നാണ് ജഗ്ഗിയും സംഘവും പറയുന്നത്. എന്നാൽ തന്റെ മകൾ വിജയകുമാരിയുടെ മരണത്തിൽ മരുമകനെ സംശയിക്കുന്നു എന്നൊരു പരാതി ബാംഗ്ലൂർ സിറ്റി പോലീസിൽ ലഭിച്ചു. എന്നാൽ ജഗ്ഗി വാസുദേവ് സദ്ഗുരു എന്ന ആധ്യാത്മിക ആചാര്യനായി മാറിക്കഴിഞ്ഞ കാലമായിരുന്നു അത്. ഈ പരാതിയും കേസും എങ്ങും എത്തിയുമില്ല. ഇന്ന് സദ്ഗുരു എന്ന ജഗ്ഗി വാസുദേവിന്റെ ഇഷ ഫൗണ്ടേഷൻ ഒരു വലിയ സ്ഥാപനമായി വളർന്നു കഴിഞ്ഞു. പിന്നീട് ജഗ്ഗി വാസുദേവിന് ഇന്ത്യയിലെ പരമോന്നത പുരസ്കാരമായ പത്മവിഭൂഷൺ നൽകുകയും ചെയ്തിരുന്നു. ആധുനിക വൈദ്യശാസ്ത്രത്തെ എല്ലാ കാലത്തും പുച്ഛിക്കുന്ന ജഗ്ഗി വാസുദേവിനെ തന്റെ ജീവൻ നിലനിർത്താൻ അടുത്തിടെ അതിനെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു എന്നതും ഓർക്കുക. ഇന്ത്യയിൽ എക്കാലത്തും എന്ത് കുറ്റകൃത്യവും ഒളിപ്പിക്കാനുള്ള ഏറ്റവും നല്ല മറയാണ് ഭക്തിയും ആധ്യാത്മികയും എന്ന് നന്നായി മനസ്സിലാക്കിയ വ്യക്തിയാണ് ജഗ്ഗി. നല്ല രീതിയിൽ പോയിരുന്ന കോഴിക്കച്ചവടം നിർത്തി പണം ഉണ്ടാക്കാനുള്ള ഏറ്റവും നല്ല മാർഗത്തിൽ തന്നെ അദ്ദേഹം എത്തിച്ചേർന്നിരിക്കുന്നു.